അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
നിങ്ങൾ എന്നിൽ വസിക്കും. നമ്മൾ തിരുവചനം വായിച്ചു. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നു അവനേറെ ഫലം പുറപ്പെടും. It will produce by itself. മക്കളെ, ഒരു എഫർട്ടും വേണ്ടെന്നേ. നിന്റെ ജീവിതത്തെ അത്ഭുതങ്ങൾ കാണാൻ, വിസ്മയം കാണാൻ നീ തലകുത്തി മറിയണ്ട. നീ ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്ക. അപ്പാന്ന് വിളിച്ച് നീ പ്രാർത്ഥിക്ക. യേശുവേ എന്ന് വിളിച്ച് നീ പ്രാർത്ഥിക്ക. പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് നീ പ്രാർത്ഥിക്ക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എന്നിൽ വസിക്കുന്നവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മക്കളെ, വചനം വളരെ വ്യക്തമാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും തോക്കുന്നത് അവനെ കൂടാതെ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴാണ്. അടുത്ത വാക്യം, എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചാമ്പലാക്കുന്നു. ദൈവമക്കളെ, ഒരു ഗുണമില്ലാത്ത ജീവിതമാകാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഈ ആലയത്തിൽ വന്നിരിക്കുമ്പോൾ ദൈവമക്കളെ അറിഞ്ഞോ, I know that God is blessing me right now. നിങ്ങൾ അറിയണം മക്കളെ, ഈ നിമിഷം നിങ്ങളുടെ ദൈവം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ നിങ്ങളുടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയാണെന്ന്.
ഹല്ലേലൂയ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക.
യേശുവേ ദൈവമേ,
മക്കളെ, ഒരു ഒരു ഫ്രീ ചെക്ക് തരിക, ഒപ്പിട്ടൊരു ചെക്ക് തരിക, എന്ത് വേണേലും എഴുതിക്കൊള്ളാനാ പറയണേ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ കുടികൊള്ളുകയും ചെയ്യുന്നെങ്കിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, സ്വർഗരാജ്യമല്ലേ ഒരു ദൈവ പൈതല്? ദൈവ പൈതൽ ഒരു സ്വർഗരാജ്യമാ. പൗരോഹിത്യം എന്ന് പറയുന്നത് സ്വർഗരാജ്യമാ. സന്യാസം എന്ന് പറയുന്നത് സ്വർഗരാജ്യ അനുഭവമാ. അളവില്ല, കുറവില്ലാത്ത സ്നേഹം, കുറവില്ലാത്ത സമാധാനം, കുറവില്ലാത്ത സൗഭാഗ്യം, കുറവില്ലാത്ത ആനന്ദം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ തമ്പുരാനിലേക്ക് ഉയര, തമ്പുരാനിലേക്ക് ഉണര്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക. ഇഷ്ടമുള്ളത് ചോദിക്കും മക്കളെ, ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും, അബണ്ടന്റ് ഫ്രൂട്ട്, അതേ മക്കളെ, പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു അത്തിമരം പോലെ, പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു അത്തിമരം പോലെ, നിറഞ്ഞു നിൽക്കുന്ന ഒരു മുന്തിരിച്ചെടി പോലെ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണ്. ഹല്ലേലൂയ. ഹല്ലേലൂയ. മക്കളെ, ദൈവം തരുന്നൊരു സുരക്ഷിതത്വമുണ്ട്, ദൈവം തരുന്നൊരു അനുഗ്രഹമുണ്ട്. If you are planted in the soil of the Lord, കർത്താവിന്റെ മണ്ണിൽ നിന്നെ നട്ടുപിടിപ്പിച്ചാൽ, ഹല്ലേലൂയ, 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 നിങ്ങൾ ധാരാളം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. നമ്മളെ തമ്പുരാൻ തരുമെന്നേ, ഒരു കുറവുമില്ല. വെല്ലുവിളിച്ച അച്ഛൻ ഇത് പറയണേ. ഒരുപാട് അനുഭവങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, നിങ്ങൾ സമൃദ്ധമായിട്ട് ഫലം പുറപ്പെടുവിക്കും. നിങ്ങൾ വിസ്മയിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ ഫലം പുറപ്പെടുവിക്കും. Hallelujah, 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 hallelujah. ദൈവമക്കളെ, ദൈവവചനം പ്രസംഗിച്ചിട്ട് നല്ല ഉദാഹരണമല്ല പറയുന്നത്, എന്നാലും പറയുക, ദൈവവചനം പ്രസംഗിച്ചിട്ട് ആരെങ്കിലും നശിച്ചു പോയെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. ദൈവവചനം എടുത്ത് കൈ പിടിച്ചതിന്റെ പേരിൽ തകർന്നു പോയ ഒരു വ്യക്തി ലോകത്തില്ല മക്കളെ. ഹല്ലേലൂയ. ഞാൻ പറയുന്ന ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ദൈവം ആ വ്യക്തിയെ ഉയർത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ തിരിച്ചറിയണം ഇത്. നിങ്ങൾ ഒരു വശം കടന്ന് വെട്ടിക്കൊണ്ടിരിക്കുക, ഒരിക്കലും എത്തത്തില്ല. നിങ്ങൾ ഒരു വശം മാത്രം, ലോകം മാത്രം വെട്ടിക്കൊണ്ടിരിക്കുക, എത്തത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, ആത്മഹത്യ ചെയ്തതൊക്കെ പാവപ്പെട്ടവരൊന്നും അല്ല മക്കളെ. ആത്മഹത്യ ചെയ്തതിൽ എഴുപത്തഞ്ച് ശതമാനം പേരും ധനികന്മാരാ, സമ്പന്നന്മാരാ മക്കളെ ആത്മഹത്യ ചെയ്തത്. ഹല്ലേലൂയ. നിങ്ങളിത് അറിയണം, ഏറ്റവും വലിയ സമ്പന്നന്മാർ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അവരൊക്കെ മരിച്ചെന്ന് പറഞ്ഞാൽ പത്രത്തിൽ പലപ്പോഴും വരുന്നേ ഉള്ളൂ. ആത്മഹത്യ മക്കളെ. ഒരു പാവപ്പെട്ടവൻ, ഒരു കൂരപ്പരെ താമസിച്ചവൻ ഒരിക്കലും കൂരപ്പരെ തൂങ്ങിച്ചത്തെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവന് മരിക്കേണ്ട കാര്യമില്ലെന്നേ. നിങ്ങളവനെ പാവപ്പെട്ടവനെന്ന് വിളിക്കും, പക്ഷെ അവൻ ധനികനാ. അവന്റെ ഭാര്യയും മക്കളും ഒന്നു ചേർന്ന് ഭക്ഷണം കഴിച്ച് സ്നേഹിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുമ്പോൾ ആ കുടുംബം ഒരു സ്വർഗമായി മാറും. ഹല്ലേലൂയ. ഒത്തിരി ഒന്നും വേണ്ട മക്കളെ, എല്ലാം കൊടുത്തിട്ട് ചെറുതായിട്ടൊക്കെ ജീവിക്കുന്നതാ നിറവെന്ന് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടും. The Lord should be glory. അതേ മക്കളെ, ഒരാത്മീയ രഹസ്യം, നീ എന്ത് ചെയ്താലും ദൈവം മഹത്വപ്പെടണം. നീ നന്നായിട്ട് പഠിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഒരു മകൻ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. അവൻ M B B S third ഇയറോ fourth ഇയറോ മറ്റോ. ഞാൻ ചോദിച്ച, മോൻ എവിടെയാണോ താമസിക്കണേ? ഞാൻ ആർപ്പൂക്കര താമസിക്കുന്നേ. ആർപ്പൂക്കര. നീ എവിടെയാടാ പഠിച്ചേ? ആർപ്പൂക്കര ഗവൺമെൻറ് സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. നിനക്ക് എത്ര കിട്ടിയടാ? എഴുന്നൂറ്. ഈ ദിവസം ഞാൻ നാലഞ്ച് പിള്ളേർ, ആ ചുറ്റുപാടുള്ള നാലഞ്ച് പിള്ളേർ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഒരു പാ അവനെ നിപ്പ് കണ്ട പാവത്താനെ കണ്ടത് എനിക്ക് സങ്കടം തോന്നി. നീ ഇപ്പോൾ എടാ കൊച്ചെ ക്ഷമിച്ചേക്കണം ഞാനിങ്ങനെയൊക്കെ പറയുന്നതിന്. പക്ഷെ ഞാൻ ദൈവത്തിൻ്റെ ചങ്കിൽ സ്തുതിച്ചു മക്കളെ. ഒരു ദരിദ്ര നാരായണൻ, അങ്ങനെ പറയുന്ന കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അവനെ കർത്താവ് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് പോക്ക് കണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ തലകുത്തി മറിഞ്ഞ നീറ്റിൻ്റെ എൻട്രൻസ് വരിക. മക്കൾക്ക് വേണ്ടി ഞാൻ അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മെയ് അഞ്ചാം തീയതി നീറ്റിൻ്റെ എക്സാമാണ്. അപ്പൊ ഈ നാലോ അഞ്ചാമത്തെ കുട്ടിയെ ഈ വരുന്ന എൻ്റെ അടുക്കൽ, മെഡിക്കൽ കോളേജിന് അടുക്കല. ഈ പിള്ളേരെല്ലാം ആർപ്പൂക്കര സ്കൂളിൽ പഠിച്ചതാ. ഞാൻ ചോദിച്ചു, ആ സ്കൂളിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? എനിക്കറിയില്ല, ഗവൺമെൻറ് സ്കൂളാണ്, അതറിയാം. ഒരു ബ്രില്യൻറ്റും വേണ്ട മക്കളെ, ഒരു ബ്രില്യൻസും വേണ്ട. ദൈവം ഒരു കുരിശ് വരച്ചു കൊടുത്താലേ.
യേശുവേ.
അമ്മയും മോനും കൂടെ, അമ്മയും അമ്മയും ആ അമ്മയും രണ്ട് മക്കളും കൂടെ വന്നതാ, രണ്ടോ മൂന്നോ മക്കള്. ദൈവങ്ങളെ ആ നിപ്പ് കാണും. ഇവൻ എന്തിനാടാ അപ്പാ എഴുന്നൂറ് മാർക്ക് ബുദ്ധിരാഷ്ട്രത്തിന് എന്തിനാടാ അച്ഛൻ്റെ ബ്ലെസ്സിങ് പരീക്ഷ എഴുതാൻ? എൻട്രൻസ് എക്സാമിന് എഴുന്നൂറ്, എഴുന്നൂറ്റി ഇരുപതില് എഴുന്നൂറ്റി ഇരുപതില് എഴുന്നൂറ് ഒന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു.
ഹല്ലേലൂയ.
നിങ്ങൾക്ക് പറഞ്ഞിട്ടൊന്നും പിടികിട്ടുന്നില്ലെന്ന് തോന്നുന്നു.
യേശുവേ ദൈവമേ.
ആങ്ങളെ തലകുത്തി മറിഞ്ഞാൽ മുന്നൂറ്റമ്പത് നാനൂറാ കിട്ടണേ. അവന് കർത്താവ് കൊടുത്തൊരു അഭിഷേകമാ മക്കളെ. അവൻ്റെ അമ്മ രണ്ട് കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുക. അവൻ്റെ ഒന്നനിയനും ഒന്ന് ചേട്ടനും ആണെന്ന് തോന്നുന്നു. അവർ നിൽക്കുന്ന നിപ്പ് കാണണം. ദൈവത്തെ കണ്ട മനുഷ്യരെ പോലെ ഇങ്ങനെ നിൽക്കുക. അവളച്ഛൻ സത്യമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതൊരു വരവാകട്ടോ. ദൈവത്തെ അതുപോലെ സ്നേഹിക്കാനും ദൈവത്തെ അതുപോലെ വിശ്വസിക്കാനും ദൈവത്തെ അതുപോലെ ആശ്രയിക്കാനും ഒക്കെ പറ്റുന്നത് ദൈവം തരുന്നൊരു സമ്മാനമാണ്.
യേശുവേ യേശുവേ
ഹല്ലേലൂയ.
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 നിങ്ങൾ കേട്ടതാ, ഇവിടെ ഒരു പെൺകുട്ടി വന്ന് സാക്ഷ്യം പറഞ്ഞു, മെഡിക്കൽ കോളേജിന്റെ അടുക്കൽ നിന്ന്. അവള് വീട്ടിൽ നിന്ന് പോയാൽ പഠിക്കണേ. ഇത് നാലാമത്തെ അഞ്ചാമത്തെ കുട്ടിയായി ഇപ്പം എൻ്റെ അടുക്ക വരുന്നത്. കഴിഞ്ഞ ആഴ്ച രണ്ടുപേരെ മൂന്ന് പേരങ്ങോട്ട് വന്നു എൻ്റെ അടുത്ത്, മെഡിക്കൽ എക്സാമോ മറ്റോ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മക്കളെ ഇനി കേൾക്കണേ കേട്ടോ, ധൈര്യമുള്ളവർ കേട്ടാൽ മതി, ഇല്ലാത്തവർ ചെവി അടച്ച് പിടിച്ചു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ. അടുത്ത വായിക്കാൻ പേടിയാ, പേടിയാ വായിക്കാൻ. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു.
ഈശോയെ, ഈശോയെ,
പിതാവായി ദൈവപുത്രൻ തമ്പുരാനെ സ്നേഹിച്ചതുപോലെ എനിക്കുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ അളവ് പറഞ്ഞിരിക്കുക മക്കളെ. ചുമ്മാതല്ല ഈ വചനം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ആൾത്താരെ നിൽക്കുന്നത്. ചുമ്മാതല്ല നിങ്ങൾ ഈ കൂടാരത്തിൽ വന്ന് ഇവിടെ വന്നിരിക്കുന്നത്.
ഹല്ലേലൂയ.
പിതാവിനെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു.
ഹല്ലേലൂയ.
അടക്കി പറയണം മക്കളെ, അപ്പാ നീ ഈശോയെ സ്നേഹിച്ച പോലെയാ ഈശോ എന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നത്. പിതാവിനെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. Abide in my love. ദൈവമക്കളെ, ഒരു വേദനയും സങ്കടമൊക്കെ വരുമ്പോ ഈശോയോട് പറഞ്ഞ, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഈശോയെ എനിക്കറിയാം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്, ഈശോയെ എനിക്കറിയാം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഞാനിത് നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനുമാണ്. ദൈവമക്കൾ എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്തോഷം ഇതാ നിന്റെ സന്തോഷമായി മാറുന്നു. കർത്താവിൻ്റെ സമാധാനം ഇതാ നിന്റെ സമാധാനമായി മാറുന്നു. നിന്റെ സന്തോഷം പൂർണ്ണമാകുന്നു, അഭിഷേകം പൂർണ്ണമാകുന്നു, കൃപ പൂർണ്ണമാകുന്നു. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.